ഹലോ, അപ്പോൾ welcome back. അപ്പോൾ അത്തായം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അത്തായം എന്ന് പറയുന്നത് പരിപ്പൊടിയും ബ്രെഡും ചായയും, സിമ്പിളായിട്ടുള്ളൊരു ഇതാണ്. പിന്നെന്താണ് വേറെ വിശേഷം? സുഖമല്ലേ? അങ്ങനെ ഇന്ന് 18-ാമത്തെ നോമ്പായല്ലേ? 18 നോമ്പ്, പിന്നെ 12 നോമ്പും കൂടിയല്ലേ ഉള്ളൂ. ഇത് പെട്ടെന്നാണ് ആ ഒരു തുടങ്ങിയ ആ ഒരു ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇതായിപ്പോയി. എന്താല്ലേ? അല്ലേ കഴിഞ്ഞിട്ടാണ്. ഹലോ, അപ്പോൾ എന്താണ്, അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ പറയുക, പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ആക്ച്വലി വെറൈറ്റി ആയിട്ട് ഓരോന്ന് ട്രൈ ചെയ്യാൻ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു അത്തായത്തെ രീതിയിൽ വെറൈറ്റി ആയിട്ട് വേറെ ട്രൈ ചെയ്യാനില്ല. അതാണ് ഈ സെയിം എന്താണ് ഈ ബാങ്ക് കൊടുക്കുന്നതും അത്തായം കഴിക്കുന്നതും ആ ഒരു പറഞ്ഞു വന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുന്നത്. സെയിം വെറൈറ്റി കണ്ടൻറ്റ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് വേറൊന്നും ചെയ്യാൻ ഇല്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് വേറെ ഇങ്ങനെ തുടങ്ങുന്ന വ്ളോഗാണ് ഇങ്ങനെ നല്ല കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ ഒരു അത്തായത്തിൻ്റെ ആ ഒരു ഇതിൽ ആ ഒരു സംഭവമേ നടക്കുള്ളൂ. പിന്നെന്താ പറയുക, പക്ഷേ വേറെ വ്ളോഗ്സും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അത് പുറകെ വരും. അങ്ങനെ 18 നോമ്പായി, ഇനി 12 നോമ്പ് ബാക്കിയല്ലേ. എന്നിട്ട് വേറെ എന്താണ്, സുഖമല്ലേ എല്ലാവർക്കും? എങ്ങനെ വന്നു നോമ്പൊക്കെ? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ പറയുക, ഞാൻ വിചാരിക്കും ചില ദിവസം വിചാരിക്കും, ചില ദിവസം വിചാരിക്കും ഇന്ന് ഇങ്ങനെ വ്ളോഗ് ചെയ്യണ്ട, സെയിം ഡെയിലി കാണിച്ചില്ല, അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ. പക്ഷേ എന്തായാലും ഇപ്പോൾ ഇതിങ്ങനെ ഡെയിലി ചെയ്യുന്ന എൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. അപ്പം 1 മിനിറ്റാണ് 1 മിനിറ്റ്, 2 മിനിറ്റാണ് 2 മിനിറ്റ്, ആ ഒരു ഇതിലും ചെയ്തിട്ട് ഇടുന്ന ഇപ്പോൾ ഒരു മൈൻഡ് സെറ്റ് ഇപ്പോൾ അതാണ്. ഇപ്പോൾ ഡെയിലി അങ്ങനെ ചെയ്യുന്നവരങ്ങനെ ചെയ്യാന്നുള്ള ഇതിലാണ് അങ്ങനെ ചെയ്തു പോണത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ വേറെന്താ, വേറെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇപ്പം പിന്നെ വേറെന്താ പറയുക, വേറെ പറയാനുള്ള എന്താ വെച്ചാൽ എന്താ, ഇപ്പോഴത്തെ ന്യൂസുകളൊക്കെ എന്താ അല്ലേ. ഇപ്പോൾ നമ്മൾ രാവിലെ എണീച്ചാൽ കാണുന്ന ന്യൂസ് ഫുള്ള്, ഫോൺ തുറന്നാൽ കാണുന്ന ന്യൂസ് മൊത്തം എന്തൊരവസ്ഥയാണല്ലേ. ഇത് ഇന്നലെ ഇപ്പോൾ ഒരു ന്യൂസ് കണ്ട്, എന്താണ് 12 വയസ്സുള്ളൊരു കുട്ടി ചെറിയ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞിട്ട് കൊന്നതൊക്കെ. ഞാൻ ആലോചിക്കുകയാണ്, എന്തൊരവസ്ഥയാണല്ലേ, ഇങ്ങനെയല്ലേ ഈ ഒരു കേരളത്തിൻ്റെ ഒരു ഇത് പോകുന്നത്. അതും 12 വയസ്സുള്ള കുട്ടിയാണ് ചെയ്ത് നോക്കണേ. എന്താണ് ഇത്, എങ്ങോട്ടേക്കാണ് പോകുന്നത് ഒരു പിടുത്തം. ഈ 2025 തുടങ്ങിയ മുതൽ കേൾക്കുന്ന ന്യൂസ് മൊത്തം അങ്ങനെയാണ്. മകൻ അച്ഛനെ കൊന്നു, അച്ഛൻ ഇതാക്കിക്കൊന്നു, വെട്ടിക്കൊന്നു, എന്താണ് ആത്മഹത്യ ചെയ്യുന്നു, മയക്കുമരുന്ന്, ഡ്രഗ്സ്, ഫുള്ള് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കേരളം പോകുന്നത്. പടച്ചോൻ എല്ലാവരും കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാം, നമുക്കിപ്പോൾ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു തുടക്കം നിങ്ങൾ നോക്കിയാൽ മതി, തുടക്കത്തിൻ്റെ ഒരു ഇത് തുടങ്ങിയത് തന്നെ ഫുള്ള് വെട്ടും കുത്തും അതും ഇതും മറ്റേ കൊല്ലലും മറ്റേ ഫുള്ള്. ഇപ്പം ഡെയിലി ഇപ്പം ന്യൂസ് തുറന്ന ഈ ചില ചാനലൊക്കെ ഉണ്ട്, മറ്റേ ഇൻസ്റ്റ തുറന്നാൽ മീഡിയ വണിൻ്റെ ഒക്കെ തംബ്നെയിൽ ഫുള്ള് എന്താണ് ഡെയിലി ഇപ്പം ന്യൂസ് ഇതാണ്, നിർബന്ധമാണ്. വെട്ടിക്കൊല്ലലും ബാക്കിൽ നിന്ന് അടിച്ചു കൊല്ലലും എന്താ പറയുക തലക്കടിച്ചു കൊല്ലലും. അറിയില്ലടേ എന്താണ് അവസ്ഥ. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഈ വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ കാര്യം ജസ്റ്റ് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye.